Hello guys, Kuttuzvlogൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ഈ ഉത്സവപ്പറമ്പിലൊക്കെ കിട്ടുന്ന Cauliflower Fry ഇല്ലേ, ഗോബി സിക്സ്റ്റി ഫൈവ്, കഴിക്കാനൊരാഗ്രഹം തോന്നി. അപ്പം നമ്മളത് വാങ്ങാൻ വേണ്ടി നടന്നിട്ട് കിട്ടിയില്ല. അപ്പോൾ നമുക്ക് വീട്ടിലുണ്ടാക്കാമെന്ന് വെച്ചു. അതിനായിട്ട് നമ്മൾ നല്ലൊരു കോളിഫ്ലവർ വാങ്ങണം. കോളിഫ്ലവർ വാങ്ങിച്ചിട്ട് അതിൻ്റെ ലീവ്സൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയണം. എന്നിട്ട് അതിനെ ചെറിയ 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 പീസുകളാക്കി എടുക്കണം. ഇതിനകത്ത് പുഴു കാണും, അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ച് വേണം ഇത് അടത്തി അടത്തി ചെറിയ ചെറിയ പീസുകളാക്കാൻ. അപ്പം നമ്മളിത് ചെറിയ ചെറിയ പീസുകളാക്കി എടുത്തിട്ടുണ്ട്. അതിന് നല്ല വൃത്തിയായിട്ട് ഒന്ന് കഴുകിയെടുക്കണം. അങ്ങനെ കഴുകിയെടുത്തിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ചൂടാക്കാൻ വെക്കുക. എന്നിട്ട് അതിനകത്തോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് നന്നായിട്ട് തിളപ്പിക്കണം. അങ്ങനെ തിളച്ച് വന്ന് കഴിയുമ്പോൾ നമ്മുടെ പീസസാക്കി വെച്ചേക്കുന്ന കോളിഫ്ലവർ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ട് കുറച്ച് നേരം അതൊന്ന് തിളയ്ക്കാൻ അനുവദിക്കുക. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് തിളച്ചതിന് ശേഷം നമ്മളത് വാങ്ങിയിട്ട് അതിൻ്റെ വെള്ളമെല്ലാം വാർന്ന് കളയണം. എന്നിട്ട് കുറച്ച് നേരം ആറാൻ വെക്കാം. ആ സമയത്തിന് നമുക്കിതിൻ്റെ മസാല തയ്യാറാക്കാം. നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് വേണം. അപ്പോൾ നമുക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും എടുത്ത് അത് പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. പിന്നെ ടൊമാറ്റോ സോസാണ് വേണ്ടത്. അത് ടൊമാറ്റോയും കുറച്ച് മുളക് പൊടിയും വെച്ചിട്ട് നമ്മൾ ടൊമാറ്റോ സോസും ആക്കി എടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എടുത്ത് അതിനകത്തോട്ട് കുറച്ച് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുക. പിന്നീട് കുറച്ച് ഗരം മസാലപ്പൊടി. അത് കഴിഞ്ഞ് പിന്നെ കോൺഫ്ലോർ ആണ് വേണ്ടത്. അത് കുറച്ച് കൂടിയാലും കുഴപ്പമില്ല, അത്യാവശ്യം നന്നായിട്ട് കോൺഫ്ലോർ ആഡ് ചെയ്യണം. പിന്നെ അതിലോട്ട് ഒരു സ്പൂൺ അരിപ്പൊടി ഇടണം. ഒരു സ്പൂൺ, ഞാനിപ്പോൾ സ്പൂൺ എടുത്തിട്ടില്ല, ഒരു സ്പൂൺ അളവിൽ അരിപ്പൊടി ഇടണം. അതിനകത്തോട്ട് ടൊമാറ്റോ സോസ് ഒഴിക്കുക. പിന്നീട് കുറച്ച് മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് എന്നിങ്ങനെ ചേർത്തിട്ട് ഇത് നന്നായിട്ട് ഇളക്കിയെടുക്കണം. നന്നായിട്ട് കുഴച്ച് വേണ്ട ഈ പരുവത്തിൽ, ഈ കൺസിസ്റ്റൻസിയിൽ എത്തിക്കണം. എന്നിട്ട് നമ്മുടെ വേവിച്ച് വെച്ച കോളിഫ്ലവർ ഈ മസാലക്കൂട്ടിലിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യണം, നന്നായിട്ട് പിടിക്കണം. എന്നിട്ട് നമ്മളിത് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അരമണിക്കൂറിന് ശേഷം നമ്മളൊരു പാനെടുത്ത് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കുക. ആവശ്യത്തിന് എണ്ണ ഒഴിച്ചിട്ട് അതൊന്ന് തിളച്ച് വരാൻ വെയിറ്റ് ചെയ്യണം. അത് തിളച്ച് കഴിഞ്ഞ് നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുള്ള നമ്മുടെ കോളിഫ്ലവർ അതിനകത്തോട്ട് വിതറിയിടണം. വിതറിയിട്ട് അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയൂടെ ആഡ് ചെയ്യാം. ഇത് മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കണം. അങ്ങനെ ഒരു കുറച്ച് നേരം ഇത് ഇട്ടൊന്ന് മൊരിയുന്ന ഒരു ബ്രൗൺ കളറാവുന്ന അവസ്ഥ നമുക്ക് കാണാം. ആ ബ്രൗൺ കളറാവുമ്പം ഇത് കുറേശ്ശെ കോരിയെടുത്ത് മാറ്റി വെക്കണം.
നമ്മൾ മസാല ചേർത്ത് വെച്ച് കുറച്ച് കോളിഫ്ലവറൂടെ ബാക്കിയുണ്ട്. അത് നമുക്കൊന്നുകൂടെ എണ്ണയിലിട്ട് മൊരിച്ചെടുക്കാം. നമ്മളിതിടുമ്പം കുറേശ്ശെ കുറേശ്ശെ ഇടുന്നതായിരിക്കും നല്ലത്. നമുക്കിപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ ഇളക്കി ഇളക്കി അത് നന്നായിട്ട് മൊരിച്ചെടുക്കണം. ഇത്ര മൊരിയണ്ട കേട്ടോ, ഇത് കുറച്ച് കൂടുതൽ ഡ്രൈ ആയിട്ടുണ്ട്. നമ്മൾ കഴിക്കാൻ ഒരുപാട് ആഗ്രഹിച്ച, കൊതിയോട് കാത്തിരുന്ന നമ്മുടെ Cauliflower Fry തയ്യാറായിരിക്കുന്നു സുഹൃത്തുക്കളെ. Kuttuzvlogിൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ആദ്യമായിട്ടാണ് Kuttuzvlog കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.